Hello guys, welcome back to my channel. അപ്പോൾ പുതിയ മെഷീൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയെന്നും എന്താണെന്നൊന്നും ഞാൻ വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും അത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതുപോലൊരു സംഭവം ഉണ്ടെങ്കിൽ കുറച്ച് ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ അതുമ്പോൾ നിർത്തിയിട്ടൽ പൊതുവേ ഉള്ളൊരു കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇതും അടിക്കാൻ വേണ്ടി ഞാൻ പുതിയൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു. ഇത് വെറും 299 രൂപയുള്ളൂ കേട്ടോ. പെരിന്തൽമണ്ണ ജാംജൂമിന്ന് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചെറിയ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. നല്ല അടിപൊളി ടോപ്പായിരുന്നു കേട്ടോ. 299 രൂപയ്ക്ക് നല്ല അടിപൊളിയാണ് അത് കാണാനും അതിൻ്റെ ക്ലോത്ത് വരികയാണെങ്കിലും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ എക്സാക്റ്റ് അതിൻ്റെ പോലെ തന്നെ കളറായിട്ടുള്ളൊരു നൂലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇനി ആദ്യം തന്നെ അടിനൂലൊന്ന് കയറ്റി സെറ്റാക്കാം. അപ്പോൾ ഞാനിതൊന്ന് നൂലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാനൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെഷീൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ചൊക്കെ നമുക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി ടൈറ്റാണ് നമ്മൾ ചവിട്ടുന്ന സമയത്ത്, പക്ഷേ അത് കുറച്ചിങ്ങനെ അടിച്ചടിച്ച് വരുമ്പോൾ ഒന്ന് ലൂസായിക്കോളും. അപ്പോൾ സിമ്പിളായിട്ട് കിട്ടിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റിച്ചും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.